വി.ഡി സതീശൻ തെളിവ് കൊണ്ടുവന്നാൽ അതിന് ഇ.പി ജയരാജൻ ഉത്തരം പറയുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. സതീശന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ താരങ്ങളെ സ്വാധീനിക്കാൻ നോക്കുന്നത് സ്വാഭാവികമാണ്. അതിന് വഴങ്ങാതെ വരുമ്പോൾ മറ്റു വഴികളിലൂടെ സ്വാധീനിക്കാനായി ശ്രമിക്കുകയാണ്. അതാണ് തൃശൂരിൽ സുരേഷ് ഗോപി ചെയ്തത്. ടൊവിനോയുടെ ചിത്രങ്ങൾ വി.എസ്. സുനിൽകുമാർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിനെക്കുറിച്ച് അറിയില്ല. എസ് രാജേന്ദ്രൻ ഉടനെ തന്നെ മെമ്പർഷിപ്പ് പുതുക്കും. ഇടുക്കിയിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ നിലപാട് ഇടതുമുന്നണിക്ക് അനുകൂലമാണെന്നും എം.വി. ഗോവിന്ദൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഒന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല.
ഗോവിന്ദ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുവാണേ.
എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയരാജൻ തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഗോവിന്ദ മാസ്റ്റർ,
അതിൻ്റെ മറ്റു കാര്യങ്ങൾ സംബന്ധിച്ച് മാത്രമേ പാർട്ടി ഇടപെടേണ്ട കാര്യമുള്ളൂ.
ഗോവിന്ദ മാസ്റ്റർ.
രാഷ്ട്രീയ കാര്യങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. LDFും UDFും തമ്മിലാണ് രാഷ്ട്രീയ മത്സരമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിയും പറഞ്ഞു. പാർട്ടി നിലപാട് ഞാനും വിശദീകരിച്ചിട്ടുണ്ട്. അല്ല, അവരൊക്കെ ശ്രമിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഓരോ വിഭാഗവും ഓരോരുത്തരെയും കണ്ട് അവരുടെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമം നടത്തിയാൽ ആ ശ്രമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാണല്ലോ പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം. അത് കേരളത്തിൽ അത്രത്തോളം ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഗോപിയാശാന്റെ മകൻ്റെ പോസ്റ്റിലൂടെ മനസ്സിലാകുന്നത്. അദ്ദേഹമല്ല എല്ലാ കാലത്തും പുരോഗമനപരമായ നിലപാട് സ്വീകരിച്ച് കേരളത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ്.
എസ് രാജേന്ദ്രൻ LDFന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിലെത്തിയെങ്കിലും ഇതുവരെ അംഗത്വം പുതുക്കിയിട്ടില്ല. അക്കാര്യത്തിൽ എന്തെങ്കിലും ചർച്ചകൾ?
അല്ല, അതൊക്കെ അങ്ങനത്തൊക്കെ കൊടുക്കും. അത് നിങ്ങൾ വല്ലാണ്ട് ഉത്കണ്ഠപ്പെടേണ്ട.
ഇടുക്കി പാർലമെന്റ് കമ്മിറ്റി
അത് ഞങ്ങൾ മെമ്പർഷിപ്പെല്ലാം പുതുക്കി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതൃനിരയിൽ തന്നെ സഖാവിനെ പോലുള്ള കേഡർമാരെ കൊണ്ടുവരാനല്ലേ നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സമദൂരമെന്നാണ് ഹൈറേഞ്ച് സംരക്ഷണ സമിതി പറയുന്നത്. പ്രവർത്തകർക്ക് ഇഷ്ടം പോലെ വോട്ട് ചെയ്യാം. ഇത് ഏതെങ്കിലും തരത്തിൽ LDFനൊരു വെല്ലുവിളിയാകുമോ?
അത് LDFന് അനുകൂലമായ സാഹചര്യമല്ലേ അത്. അവർക്ക് ഇഷ്ടം പോലെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരും വോട്ട് ചെയ്യുമല്ലോ LDFന്. പോരെ, ആർക്കും ഇവിടെ വോട്ട് ചെയ്യുക?
ഈ ഇടുക്കി പാർലമെന്റ്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വോട്ട് ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണത്.
മണ്ഡലം കമ്മിറ്റിയാണ് ഇപ്പം കഴിഞ്ഞത്. ഇവിടുത്തെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
ഉറപ്പായിട്ട് ജയിക്കും ഈ മണ്ഡലം.
ഈ ഏറ്റവും കൂടുതൽ ഫണ്ട് പാഴാക്കിയ ഒരു MP ആണ്. 4 കോടി 40.
അല്ല, MP-നെ പറ്റിയൊന്നും ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല. അദ്ദേഹത്തെ ഇവിടെ ആരും കണ്ടില്ല എന്നുള്ളത് ഞാൻ ഈ മറ്റേ അശ്വമേധത്തിലെല്ലാം കണ്ടപ്പോൾ അവർ പറയുന്നുണ്ട് വളരെ ശക്തിയായിട്ട് അദ്ദേഹത്തെ കാണാനേ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്.
ഇടുക്കിയിലെ വന്യജീവി ശല്യം അടക്കം ഇടുക്കിയിലെ വന്യജീവി ശല്യം അടക്കമൊക്കെ.
ഞങ്ങളിവിടെ നയപരമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. കാരണം ഒരാളെ പറ്റി വ്യക്തികളെ പറ്റി മാത്രമൊന്നുമല്ല.